Hello, good morning. Radha's_Homely_kitchen-ലേക്കൊക്കെ സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ഇന്നലെ നമ്മളുടെ വേദയെ തട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് അഭിലാഷും ഗുണ്ടകളൊക്കെ കൂടെ ചേർന്നിട്ട്. അങ്ങനെ വേദയെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുക കേട്ടോ ഒരു തൂണിൻ്റെ മുകളിൽ. ഒരു പഴയൊരു പഴഞ്ചൻ വീടാണല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ കെട്ടിയപ്പം അവൾ പറയും, നിങ്ങളെന്തിനാ, നിങ്ങൾ ആരെ എന്തിനാ എന്നെ തട്ടിക്കൊണ്ടുവന്നത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്താ എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അഭിലാഷും ഗുണ്ടകളും ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ല, ഞാൻ ജഡ്ജി ശങ്കരനാരായണൻ്റെ മോളാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ തട്ടിക്കൊണ്ടുവന്നത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതാ മര്യാദയ്ക്ക് എന്നെ അഴിച്ചു വിട്ടോ, പിന്നെ ഞാൻ വിക്രമിൻ്റെ ഭാര്യയാണ്, അദ്ദേഹം ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചേക്കില്ല എന്നൊക്കെ പറയണം. അപ്പോൾ ഓഹോ, നീ വിക്രമിൻ്റെ ഭാര്യയാണോ എന്നൊക്കെ എന്നെ ഒരു പരിഹാസത്തോട് കൂടിയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾക്കറിയില്ല വിക്രമിനെ ഇപ്പോൾ ഒരു കേസ് കഴിഞ്ഞിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ, ഭാഗ്യത്തിനൊരു കേസ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ, അതിന് മുന്നേ വീണ്ടും അയാളെ ഒരു ഒരു ഇതാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ വേദം ഇങ്ങനെ ഭയങ്കര ഡയലോഗ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ പക്ഷേ ഇവരത് കേട്ടിട്ട് ഇവർക്കൊരു പുച്ഛാണ്, പുച്ഛ ശരിയാണ്. പറയും, പറ, നിങ്ങളെ ആരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എന്തിനാണ് എന്നെ, എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടെ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ചെയ്തു എന്ന് തന്നെയുള്ളൂ, അപ്പോൾ ഞങ്ങൾ ആരാ എന്താ പറയണത് വെച്ചാൽ ഞങ്ങളത് ചെയ്യുന്ന ആൾക്കാരാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ അഭിലാഷ്. അപ്പോൾ പറയും, നിനക്ക് കാണണ്ടേ, നീ ഭയങ്കര സുന്ദരിയാണ്, അതാണ് ഇതാണ്, അവനൊരു വൃത്തികെട്ട രീതിയിലാണ് വേദോട് സംസാരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ വേദ പറയും, മര്യാദയ്ക്ക് ഔശ്വര്യമുണ്ടെങ്കിൽ അഴിച്ചു വിടടാ, അഴിച്ചു വിടടാ എന്ന് പറയുകയാണ്. അപ്പോൾ അഭിലാഷ് തന്നെ പറയുകയാണ് കേട്ടോ. അഭിലാഷ് പറയും, എന്താണ് നിന്നെ ഒരു കാര്യമില്ലാണ്ട് ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വരില്ലല്ലോ എന്നൊക്കെ തന്നെ പറയുകയാണ്. അപ്പൊക്കെ കാണാം പിന്നൊരു കയ്യടി കേൾക്കണു. കയ്യടി കേൾക്കുമ്പോൾ കാണാം വാസവൻ, വാസവനാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ വാസവനെ കാണുമ്പോൾ അങ്ങനെ അങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ വീട്ടിൽ നമ്മളെ എന്താ പറയുക, വിക്രമിൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുകയാണ് അമ്മ. എണ്ണ തേച്ച് നല്ലോണം മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇനി കുളിക്കടാ പറയുമ്പോൾ നിൽക്കമ്മേ ഒന്നും കൂടെ മസാജ് ചെയ്ത് താ എന്ന് പറയാണ്. അമ്മ ഇങ്ങനെ മസാജ് എണ്ണ തേച്ച് തരുമ്പോൾ നല്ല സുഖമുണ്ടെന്ന് പറയും. അപ്പോൾ കമലങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, വിക്രമിൻ്റെ വിക്രമിനെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണേ. അപ്പോൾ പറയും, അവിടെ സിമെൻറ്റ് തറയിൽ കിടന്നിട്ട് തോന്നുന്നു, തലയ്ക്കൊക്കെ നല്ല വേദനയാണ് പറയും. അപ്പോൾ കമലമ്മയ്ക്ക് അങ്ങ് സങ്കടം വരിക. എന്നിട്ട് അങ്ങനെ പിന്നെ തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് പിന്നെ നിൽക്കണം. അപ്പോഴേക്കും ശ്രീജയെ അതിങ്ങോട്ട് കൊണ്ടുവാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ ഇതാ കൊണ്ടുവന്നമ്മേ എന്ന് പറയാണ്. അപ്പോഴേക്കും താളി താളി കൊടുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്തായിരിക്കും, താളിയാണ് പറയും. താളിയൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഷാമ്പു ഇട്ട് കുളിച്ചോളാം പറയും. പറയും വിക്രം ഇത് നല്ലതാണ്, എണ്ണ തേച്ച് താളി എണ്ണ തേച്ചിട്ട് താളിയിട്ട് കഴുകി കളയുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുകയാണ്. നീ ഒന്ന് പോയി കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രം ഇങ്ങനെ കുളിക്കാൻ പോണതാണ്. അപ്പോഴേക്കും ഇവിടെ വാസവൻ വന്നിട്ട് പിന്നെ പറയും, നിങ്ങളോ നിങ്ങളെന്തിനാ പിന്നെ എന്നെ തട്ടിക്കൊണ്ടുവന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സൈഡ് പറഞ്ഞതല്ലേ, വിക്രമിനെ ഇതാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ലേ അറിയും. അപ്പോൾ പറയും, അതെനിക്ക് മനസ്സിലായി, നീയും നിൻ്റെ മുൻ കാമുകനും അതുപോലെ നിൻ്റെ തന്തയും കൂടെ ചേർന്നിട്ട് എനിക്ക് പണി തന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയുകയാണ് വാസവൻ. പറയും, നിങ്ങൾ എന്താണ് ആവശ്യമായി പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ ആ എന്നോടാണോ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ നിൻ്റെ സാക്ഷി പറച്ചിലൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ നീ എന്തിനാ എങ്ങനെ സാക്ഷി പറഞ്ഞ് നിൻ്റെ പിന്നെ ആ എന്താണ് നിൻ്റെ മുൻ കാമുകൻ എങ്ങനെയാണ് വിക്രമിനെ ഇറക്കാൻ വന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്നറിയാം. അപ്പോൾ പറയും, നിങ്ങൾ നിങ്ങളെന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറയും. എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. കാരണം ഞാൻ അവന് വേണ്ടി ആദ്യം മറ്റേ വക്കീലിനുണ്ടായിരുന്ന ആ വക്കീലിനെ ഒഴിവാക്കിച്ചത് ഞാൻ തന്നെയാണ്. കാരണം ഇവൻ വന്ന് നമ്മളുടെ എന്താ പറയുക ദർശൻ വന്ന് കേസ് അവന് വേണ്ടി കേസ് ഏറ്റെടുത്തപ്പോൾ തന്നെ ഞാൻ ഒരു കൈമൾ വക്കീൽ ഏതുണ്ട് അയാളെ ഒഴിവാക്കിയത് ഞാൻ തന്നെയാണ് പറയും. അതിന് എനിക്കറിയാം നീയും നിൻ്റെ അച്ഛനും നിൻ്റെ കാമുകനും കൂടെ ചേർന്നിട്ടാണ് പിന്നെ അവനെ രക്ഷിക്കാൻ ശ്രമിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. പറയും, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറയും. വിക്രം ദർശനം എൻ്റെ കാമുകനൊന്നുമല്ല, ഞങ്ങൾ ചെറുപ്പം മുതലേയുള്ള പരിചയമാണ് എന്നിങ്ങനെ പറയുകയാണ്. മുറച്ചെറുക്കനാണ് ശരിക്ക്, ആ പരിചയമാണ്, അല്ലാണ്ട് ദർശനം എൻ്റെ കാമുകനൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞു. ആ എന്തോ ആവട്ടെ, അതൊന്നും ഇപ്പം എൻ്റെ വിഷയമല്ല. അപ്പോൾ ഞാൻ അതോടുകൂടി തീരുമാനിച്ചു, നീ എനിക്ക് നീ കോടതിയിൽ നിൻ്റെ ഒരു നാടകം, നിൻ്റെ തന്തയുടെ മുന്നിലൊരു നാടകം നീ കളിച്ചു, അതിന് വിപരീതമായിട്ടുള്ളൊരു കളിയാണ് പറയും. അപ്പോൾ പറയും എനിക്ക് അപ്പോൾ അപ്പോൾ അങ്ങനെ അവിടുന്ന് വാസവൻ മറ്റേ എന്താ നമ്മളെ ദർശ മറ്റേ വേദ ഇങ്ങനെ ഇതാക്കി പറയണം. അപ്പം ഇവിടെ നമ്മുടെ വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കണ്ണാടിയിൽ നോക്കുന്നുണ്ട്. കണ്ണാടിയിൽ നോക്കിയിട്ട് അവിടെ നോക്കുമ്പോൾ നമ്മുടെ വേദയുടെ ഒരു പൊട്ട് ആ കണ്ണാടിയിൽ കുറച്ച് മൂന്നാല് പൊട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് എടുക്കുകയാണ്. അതെടുത്തിട്ട് പിന്നെ അങ്ങനെ പിടിക്കുന്ന സമയത്ത് ദർശൻ കോടതിയിൽ വേദയ്ക്ക് പിന്നെ പിന്നെ എന്താ പറയുക വിക്രമിന് വേണ്ടി വാദിച്ച ആ ഭാഗമാണ് നമ്മുടെ വിക്രമിന് മനസ്സിൽ വരുന്നത്. കാരണം വേദോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച ആ അയാളെ ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾ വിക്രമിനെ കല്യാണം കഴിച്ചപ്പോൾ വിക്രം ബലമായി താലി കെട്ടിയത് കൊണ്ടല്ലേ നിങ്ങൾ വിക്രമിനെ കല്യാണം കഴിച്ചത്? അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വിക്രമിനോട് അന്നേ ദേഷ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഭാഗമാണ് നമ്മളുടെ വിക്രം ആലോചിക്കുന്നത്. അപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് ആ പൊട്ടുണ്ടല്ലോ, ആ പൊട്ടിങ്ങനെ ഞെരടി വലിച്ചെറിയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ മാറി മാറിയിട്ടാണ് കാണിക്കുന്നത്. വാസവൻ എത്രത്തോളം ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രയും ഇതാക്കും, മാനസികമായിട്ടുള്ള ഇതാണ് അയാൾ ചെയ്യേണ്ടത്. ഇപ്പുറത്ത് വിക്രമിനെ ഇങ്ങനെ മാറി മാറിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അപ്പോൾ പറയും, പിന്നെ നിങ്ങൾ എനിക്ക് എന്നാൽ ഒരു ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾ എന്തിനാണ് വിക്രമിനെ എന്താണ് ഈ കേസിൽ നിന്ന് നിങ്ങൾ ജയിൽ പുറത്ത് വന്നാൽ നിങ്ങൾ വിക്രമിനെ കൊല്ലും എന്നുള്ള പിന്നെ വിക്രമിൻ്റെ ജീവന് അപകടം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. ജയിലിൽ കിടക്കുകയാണെങ്കിൽ എനിക്കതിന് പ്രശ്നമില്ല. നിങ്ങൾ അന്ന് അവിടെ വീട്ടിൽ വന്ന് പിന്നെ എന്നോട് ഞങ്ങളോട് സംസാരിച്ച ആ രീതിയൊക്കെ കണ്ടിട്ട് തന്നെ ഞാനന്ന് അങ്ങനെ തീരുമാനിച്ചത് എന്ന് പറയുകയാണ്. അല്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് ഫേവറായിട്ടല്ലേ ചെയ്തിരുന്നത് എന്നിങ്ങനെ ചോദിക്കാം. അപ്പോൾ പറയും, പിന്നെ എനിക്കത് മനസ്സിലായി. കാരണം അതുകൊണ്ട് തന്നെയാണ് അവന് കോടതി ജയിലിൽ കിട്ടാൻ വേണ്ടി ഞാൻ ആലോചിച്ചത്, അവനെ പുറത്തിറങ്ങേണ്ട ജയിലിലേക്ക് വരാൻ വരാൻ വേണ്ടി കാത്തിരുന്നതാണ് ഞാൻ. പക്ഷെ അവൻ വന്നു, അവൻ വന്നതൊക്കെ പൊളിച്ച് എഴുതി കളഞ്ഞു എന്നങ്ങനെ പൊളിച്ചടുക്കി കഴിഞ്ഞു ദർശൻ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇപ്പുറത്ത് നമ്മളുടെ എന്താണ് ഇയാൾ വിക്രം വിക്രം ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും എന്താ പറയുക, ഇയാൾ വേ നന്ദിനി വന്ന് വിളിക്കുകയാണ്. നന്ദിനി വന്ന് കുളി കഴിഞ്ഞ് വന്ന് തലയിൽ രാസനാദിപ്പൊടി തേച്ച് കൊടുക്കുന്നുണ്ട് കമലമ്മ, മുടി തോർത്തി കൊടുക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. നീ ഇതൊന്നും ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് ഈ ജലദോഷം വരുന്നതെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. എന്നിട്ട് എന്നിട്ടാണ് പിന്നെ കണ്ണാടി പോയി നോക്കി മുടി ചീകുന്നത്. അപ്പോഴാണ് ഈ പൊട്ട് കാണുന്നതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദിനി വന്നിട്ട് വിളിക്കുക, നിന്നെ അമ്മ വിളിക്കുന്നുണ്ട് വീട്ടിലേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് അമ്മ പറയും. അപ്പോൾ എന്തിന് എന്ന് ചോദിക്കും. എന്തോ പൂജയോ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പൂജ എന്താ അമ്മയ്ക്ക് ഞാൻ ജയിലിൽ പോയതോടുകൂടി അമ്മയ്ക്ക് വട്ടായി ചോദിക്കും. അപ്പോൾ പറയും, ആ അമ്മയ്ക്ക് മാത്രമല്ല ഇവിടെ ഉള്ളവർക്കും വട്ടാണ്, ഇവിടുന്ന് പോയവർക്കും വട്ടാണ്, ഇവിടേക്ക് വന്നവർക്കും ഒക്കെ വട്ടാ, നീ അങ്ങോട്ട് വാ, നിന്നെ അമ്മ വിളിക്കുന്നുണ്ട് ഏർക്ക എന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ കമലമ്മ ഒരു വിളക്കൊക്കെ കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ ഒരു കുറച്ച് നാണയങ്ങൾ ഓരോ ദിവസവും വിക്രമിന് വേണ്ടി മാറ്റി വെച്ച ആ ജയിലിൽ കിടന്ന ആ ദിവസങ്ങളിൽ ഒരു ചുമന്ന പട്ടിൽ പൊതിഞ്ഞ് കുറച്ച് നാണയങ്ങൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയും, നീ ഇതവിടെ വെച്ച് പ്രാർത്ഥിക്കുക, നിനക്ക് വേണ്ടി നിന്നെ ജയിലിലടച്ച അന്ന് മുതൽ ഞാൻ ഞാൻ പ്രാർത്ഥിച്ചിരുന്നതാണ്, ഇതവിടെ വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയാണ്. അങ്ങനെ അത് അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്താണ് അപ്പോൾ ഇവിടെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കും ശരി നിങ്ങൾ എന്നെ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, വിക്രം അങ്ങനെ ചെയ്യണമെങ്കിൽ ചില്ലറ കാര്യം ഇല്ലയെന്ന് എനിക്കന്ന് മനസ്സിലായി. വേദ പറയുന്നതാണ് വാസവനോട്. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഒന്നും ഇല്ലാണ്ട് വിക്രം ഇത്രയും ക്രൂരമായിട്ടൊരാളെ ഉപദ്രവിക്കില്ല, അതിൻ്റെ പിന്നിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് ചോദിക്കുകയാണ്. അതെനിക്കറിയാനുള്ള അവകാശം ഉണ്ടല്ലോ, അതെന്താണെന്ന് ചോദിക്കുക. അപ്പോൾ ഓ അതാണോ നിനക്കറിയേണ്ടത്, അതൊന്നുമില്ല, ഈ ഇയാളുടെ മകൻ്റെ പേരെന്താ പറയുന്നത് ആ പയ്യൻ, അവൻ അവനും ആ കോൺസ്റ്റബിളിൻ്റെ മകളും അവരൊരുമിച്ചൊരു കോളേജിൽ പഠിച്ചതാണ്. പയ്യൻ ആ വിവരം നമ്മളുടെ എന്താ പറയുക ഇവൾക്കറിയില്ല, വേദയ്ക്ക് അറിയില്ല സംഭവം. അപ്പോൾ അവളും ഇവനും ഒരേ കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ ഒരു ദിവസം ഇവൻ അവളെ സിനിമയ്ക്ക് വിളിച്ചു. സിനിമയ്ക്ക് വിളിച്ചപ്പോൾ ഇവ എൻ്റെ മകൻ വരുൺ എന്നോട് വന്ന് ചോദിച്ചു, അച്ഛാ ഞാൻ അവളെ സിനിമയ്ക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് എന്നോട് ചോദിച്ചു. കൊണ്ടുപോയിക്കോളാം ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ അവൾക്ക് പോകാൻ കുറച്ച് മടി. അവൻ അപ്പോൾ ഇവനല്ലേ, ഇവൻ പിന്നെ വിചാരിച്ച കാര്യം നടക്കണമല്ലോ. അവൻ പോയിട്ട് അവളുടെ കയ്യിന് കയറി പിടിച്ചു. കയ്യിന് കയറി പിടിച്ചപ്പോൾ അവളൊരൊറ്റ അടി അങ്ങോട്ട് കൊടുത്തു അവൻ്റെ കവളത്ത്. അവൾ ഇയാൾ വളരെ കൂളായിട്ടാണ് പറയുന്നത്. ഒരൊറ്റ അടി കവളത്ത് കൊടുത്തു. ആ അടിയുടെ പാട് പോകാൻ മൂന്ന് ദിവസം കഴിഞ്ഞു. പക്ഷെ അത് പോകുന്നതിൻ്റെ മുന്നേ ഇവൻ പോയിട്ട് നന്നായിട്ട് അവളെ അങ്ങോട്ട് പെരുമാറിക്കഴിഞ്ഞു. അതെന്താണ് റെയിൽ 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 തെറ്റിയെന്നോ അങ്ങനെ എന്തോ ഒരു ഡയലോഗ് വാക്കാണ് അയാൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ റെയിലങ്ങ് തെറ്റി.
ആ റെയിലങ്ങ് തെറ്റിയ സമയത്ത് പിന്നെ അവളെ ധാരാളമായിട്ട് ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. വളരെ കൂളായിട്ടാണ് പറയുന്നത് കേട്ടോ. കമ്പി വടി എടുത്തിട്ട് അവളുടെ കയ്യും കാലും തല്ലി ഒടിക്കുക, തലയ്ക്ക് അടിച്ച് ഇതാക്കുക എന്തോ ചെയ്തു. പക്ഷെ അവനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവൻ്റെ പത്താമത്തെ വയസ്സിൽ അവൻ്റെ മുത്തശ്ശിയുടെ, അതായത് അവൻ്റെ അമ്മയുടെ അമ്മയുടെ, അത് എൻ്റെ ഭാര്യയുടെ അമ്മ അമ്മയെ കഞ്ഞി അവന് കൊടുത്തപ്പോൾ അതിന് ചൂട് കൂടുതലായി എന്ന് പറഞ്ഞാൽ ആ കഞ്ഞി എടുത്തിട്ട് ആ തള്ളയുടെ മുഖത്തോട്ട് ഒഴിക്കുക എന്തോ ചെയ്തു. അപ്പോൾ അവരെന്തോ പറഞ്ഞ് പറയുകയോ തല്ലുകയോ എന്തോ ചെയ്തപ്പം അവിടെ കടന്നൊരു ഇരുമ്പ് വടി എടുത്ത് അവരെ നന്നായിട്ട് അടിച്ചു. അവരുടെ കയ്യും കാലും അടിച്ച് തല അടിച്ച് പൊട്ടിച്ചു. അതൊക്കെ വളരെ കൂളായിട്ട് ഇയാൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. വേദ അങ്ങനെ അന്തം വിട്ട് കേട്ടിരിക്കുക അവിടെ. അപ്പോൾ പറയും അത്രേ ചെയ്തുള്ളൂ, അതിവിടെ അവൻ്റെ റെയിലൊന്ന് തെറ്റി, ഇവിടെ ഇപ്പം അതിനെ സംഭവിച്ചു. അപ്പോൾ ഇതിനിപ്പോൾ ഈ കാരണത്തിൽ എൻ്റെ മകനെ ഇപ്പോൾ ആ കോൺസ്റ്റബിളിൻ്റെ ആ പെണ്ണിൻ്റെ അച്ഛനൊന്ന് തല്ലി, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എന്തിന് വിക്രം തല്ലി? അതാണ് പ്രശ്നം. വിക്രം അവൻ തല്ലി, അവനെന്ത് അവകാശമുണ്ട് എൻ്റെ മകളെ തല്ലാൻ? അവളെ ഉപദ്രവിച്ച പോലെ തന്നെയാണ് അവൻ എൻ്റെ മകനെ ഉപദ്രവിച്ചിരിക്കുന്നത്. അതിന് ഞാൻ വെറുതെ വിടൂ? ആദ്യം ഞാൻ വിചാരിച്ച വിക്രമിനെ നല്ല ഇവിടെ കൊണ്ടുവന്ന് സുധാകര മാഷയുടെ നെഞ്ച് പിളരുന്ന വിധം അവനെ ഇങ്ങോട്ട് ശരിയാക്കാമെന്നാണ് ഞാനത് വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിലിപ്പോൾ നിൻ്റെ അച്ഛനും കൂടെ പെട്ടല്ലോ, അപ്പോൾ അയാൾക്ക് നിന്നെ കാണുമ്പോൾ സങ്കടം വരണം. അപ്പോൾ ഇങ്ങോട്ട് നിന്നെ ഇഞ്ചിഞ്ചായി ഒറ്റയടിക്ക് നിന്നെ കൊല്ലൂല, ഇഞ്ചിഞ്ചായിട്ട് നിന്നെ എൻ്റെ മകൻ കിടക്കുന്ന അവസ്ഥയിലാക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നിന്നെ നിങ്ങളെ തട്ടി നിന്നെ തട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുകയാണ്. ഇയാൾ വന്ന ഉടനെ ഇവളുടെ കഴുത്തിലൊക്കെ കുത്തി പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ വേദയുടെ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കാണിക്കുന്നത് അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മളെ വിനായകൻ ഒരു ബാഗും തൂക്കി പിടിച്ച് വരുന്നു. ആൾ സ്ഥലത്തൊന്നുമില്ല. അപ്പോൾ പറയും ഇതെന്താ ഈ നേരമില്ലാത്ത നേരത്തൊരു പ്രാർത്ഥന എന്ന് ചോദിച്ചിട്ടാണ് അയാൾ വരുന്നത്. സുധാകരൻ മാഷുമില്ല. അപ്പോൾ പറയും ആ ആ വിനയേട്ടൻ എന്താണെന്ന് അറിയില്ലേ, നമ്മളുടെ വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയല്ലോ എന്ന്. അപ്പോൾ ആ നീ ജയിലിലാ, ഓ ഞാനത് മറന്നു, നീ ജയിലിലായിരുന്നു അല്ലേ, ഓ അത് ശരി, അപ്പോൾ നിന്നെ വെറുതെ വിട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇയാൾ ഇവനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ബലമായിട്ട് ഇവൻ്റെ കൈ പിടിച്ച് കുലുക്കുകയാണ് വിനായകൻ. അപ്പോൾ പറയും നീയൊരു കാര്യം പിന്നെ വിനയേട്ടാ, വിനയേട്ട ഇപ്പോൾ കോയമ്പത്തൂർ പോയി വന്നു, എത്ര ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നു, വിനയേട്ടന് വല്ല വി ഐ പി ട്രീറ്റ്മെൻറ്റ് തന്നോ, ഏട്ടനൊരു കാര്യം ചെയ്യുക, ഒരു വല്ല കേസിലും പോയി ജയിലിൽ കടന്നിട്ട് വാ, അപ്പോൾ ഇതുപോലത്തെ പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും വീട്ടിൽ. ആ വിക്രം വരുന്നു, അവനെ എണ്ണ തേച്ച് കുളിപ്പിക്കണു, താളി തേപ്പിക്കണു, രാസനാദി പൊടിയിട്ട് കൊടുക്കണു, ഉപദേ ഇപ്പോൾ സൂപ്പ് അടുപ്പത്ത് കിടന്ന് തിളയ്ക്കണു, ഇതൊക്കെ വി അവനുള്ള വി ഐ പി ട്രീറ്റ്മെൻറ്റാണ്. ഇവിടെ വിനയേട്ടൻ കഷ്ടപ്പെട്ടിട്ട് വന്നാലും ആരും തിരിഞ്ഞു നോക്കാനും കൂടി ഇല്ലയെന്ന് പറയും. അപ്പോൾ കമലമ്മ പറയും നീ വീണ്ടും തുടങ്ങിയോ പിന്നെ എന്താണ് നന്ദിനി, ഇപ്പോൾ എന്താണ് വേദയുടെ ബാഗ് എടുത്തു വെച്ചപ്പോൾ പിന്നെയും തുടങ്ങി വയ്ക്കുമ്പോൾ ഏയ് ഞാനൊന്നും പറയുന്നില്ലേ, ഞാനെന്തെങ്കിലുമൊക്കെ പറയുമ്പോഴല്ലേ ഉള്ളൂ ഇവിടെ കൂടുതൽ പ്രശ്നം, ഞാനൊന്നും പറയുന്നില്ല, വാ വിനയേട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവുക. അപ്പം പിന്നെ ചാക്കിക്കൊത്ത ചങ്കരൻ തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ് മറ്റേ കമലമ്മ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാണിക്കുന്നത് വാസവൻ ഇവിടെ നിന്നുള്ള ഡയലോഗുകളാണ്. അപ്പോൾ പറയും, അങ്ങോട്ട് നിന്നെ ഞങ്ങൾ ഇഞ്ചിഞ്ചായി കൊല്ലാൻ കൊല്ലില്ല, നിന്നെ അത്രയ്ക്ക് നേരെ ഉപദ്രവിക്കാവുന്നതിൻ്റെ മാക്സിമം എൻ്റെ പിള്ളേർ നിന്നെ ഉപദ്രവിക്കും എന്നൊക്കെ ഇങ്ങനെ ഇയാൾ ഇങ്ങനെ കൂളായിട്ട് പറയും. അപ്പോൾ ഇപ്പോഴാണ് പിന്നെ വേദയ്ക്ക് നമ്മുടെ വിക്രം ചെയ്തത് നൂറ് ശതമാനം ശരിയാണെന്നുള്ള ബോധ ബോധ്യം വന്നത് കേട്ടോ. കാരണം വേദ അങ്ങനെ അന്തം വിട്ടിരിക്കുക ഇയാളുടെ ഈ സംസാരം, വരുണിനെ കുറിച്ചുള്ള ഇയാളുടെ സംസാരം കേട്ടിട്ട്. അപ്പോൾ ഇയാൾ പറയും, എൻ്റെ മകൻ എന്തൊരു പാവാന്നറിയോ, ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറം അവൻ ചെയ്യില്ല, മിടുക്കനാ, ഇത്രയും സത്യസന്ധനും സൽസ്വഭാവിയായിട്ടുള്ള ഒരു മോനുണ്ടാവില്ല, ഞാൻ അവനെ അങ്ങനെയാണ് വളർത്തിയത്, അവൻ ആ എൻ്റെ കുഞ്ഞിനെയാണ് ഈ പരുവാക്കിയിട്ട് ആശുപത്രിയിൽ കിടത്തിയിരിക്കുന്നത്, അതിന് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ പറയും. അങ്ങനെ എന്താണ് അഭിലാഷിനോടൊക്കെ പറയാണ്. അഭിലാഷിനോടൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങളൊരു മൂന്ന് ദിവസം മൂന്നാല് ദിവസം അവളെ പട്ടിണിക്കിട്, പട്ടിണിക്കിട്ട് അവളുടെ ഈ ശൗര്യം അങ്ങോട്ട് കുറയുമ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഉചിതം പോലെ നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തോ. അത് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് ഇടയ്ക്ക് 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 അവളടുത്തൊന്ന് പറയണം. അവളടുത്ത് പറഞ്ഞ് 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 വേണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ആ പോലീസ് പിന്നെ റിട്ടയേർഡ് പോലീസുകാരൻ്റെ മകൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടില്ലേ അല്പപ്രാണനായി, അതുപോലെ അല്പപ്രാണൻ ബാക്കി വെച്ചേക്കണം. അത് വേദയുടെ അല്പപ്രാണൻ ബാക്കി വെച്ചേക്കണം. എന്നിട്ട് വേണം എനിക്ക് അയാളോട്, ഇവളുടെ തന്ത ഉണ്ടല്ലോ ശങ്കര ശങ്കരനാരായണൻ, അപ്പോൾ അയാളോട് രണ്ട് വർത്താനം പറയാൻ എന്ന് പറയും. അപ്പോൾ ഇവള് പറയും, നിങ്ങളൊരു ജനപ്രതിനിധിയല്ലേ, ആ നിങ്ങളാണോ ഇത് ചെയ്യുന്നത്, നിങ്ങളെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളെ വേദ. അപ്പോൾ അയാളറിയും, അതൊക്കെയാണെങ്കിൽ ഞാനൊരു അച്ഛനാണ്, എൻ്റെ മോനാണ് പാതി ജീവനായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നത്, അതിന് ഞാൻ വെറുതെ വിടില്ല എന്നയാൾ തീർത്ത് പറയുകയാണ് കേട്ടോ. അങ്ങനെ പറയും. അപ്പോൾ അഭിലാഷിനോട് പറയും, നിങ്ങൾ എന്താ വേണ്ടത് ചെയ്തോ മക്കളെ എന്നൊക്കെ പറയും. പക്ഷേ ഇതാണ് സംഭവം എന്ന് പറയുകയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം, ഞാൻ വന്ന് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, നിന്നെ കാണാൻ ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, ഇത്രയ്ക്കല്ലേ ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കാം, പിന്നെ നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുകയും പറയുകയും ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇയാൾ അങ്ങോട്ട് പോവുകയാണ്. ഇവളോടൊക്കെ ഒന്ന് ഇവളോടും പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ ചെയ്തോയെന്നും പറഞ്ഞിട്ട് ഇയാൾ അവിടുന്ന് അങ്ങനെ പോവുകയാണ് വാസവൻ. അത് വാസവൻ പോയി കഴിയുമ്പോൾ പിന്നെ അഭിലാഷ് അഭിലാഷും എന്താ കൂട്ടാളികളും കൂടി ഇവളടുത്ത് പിന്നെ ഇവളടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുക. പിന്നെ അപ്പോൾ പറയും, എന്താണ് കാണട്ടെ, നിന്നെ രക്ഷിക്കാൻ വരുന്നത് ആരാന്നൊക്കെ ഒന്ന് കാണട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക ഇത് പോ കഥ പോകുന്നത്, പവിത്രത്തിൻ്റെ കഥ കേട്ടോ. ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് നടക്കാതിരിക്കില്ല. കാരണം ജീന ഇതുവരെ ജീനയെ ഇതുവരെ കാണിച്ചിട്ടില്ല. ജീനയ്ക്ക് എന്ത് സംഭവിച്ചു എന്നും ആർക്കും അറിയുന്നില്ല അതിൽ. അപ്പോൾ നാളത്തെ പവിത്രത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ ഇന്നത്തെ പവിത്രം നമ്മൾ ടി വിയിൽ തന്നെ കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സഹായിക്കണേ. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.